2000 2500 സ്ക്വയർ ഫീറ്റുള്ള വീട് ഒറ്റ ദിവസം കൊണ്ട് പെയിന്റ് അടിച്ച് കയ്യിൽ തരുന്ന ഒരു ടീമിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. 2000 2500 സ്ക്വയർ ഫീറ്റുള്ള വീടാണ് വെറും ഒറ്റ ദിവസം കൊണ്ട് പെയിന്റ് ചെയ്ത് പോലും കയ്യിൽ കൊടുക്കുന്നത്.
സാധാരണ ഒരു വീട് അടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 25 ആൾ പണി വരും. പക്ഷേ നമ്മളിപ്പോൾ ഈ മെഷീൻ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഒരു രണ്ടാണ്ടായാൽ ഫുള്ളായിട്ട് ഒറ്റ ദിവസം അടിച്ച് തീരും, കംപ്ലീറ്റ് കംപ്ലീറ്റ് ഫിനിഷാവും.
ഒറ്റ ദിവസം കൊണ്ട് കഴിയും.
പക്ഷേ പോരാത്തിന് ബ്രഷ് അടിക്കേണ്ടോ റോഡൊക്കെ അടിക്കേണ്ട മാരല്ല, ഇത് നല്ല പക്ക ഫിനിഷിംഗ് ആണ്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം പക്ക ഫിനിഷിംഗ് ആയിരിക്കും. പിന്നെന്താ വെച്ചാൽ ഈ മെഷീന് പ്രത്യേകത എന്താ വെച്ചാൽ സാധാരണ മെഷീനെ മാറില്ല, അത് അത്യാവശ്യം ഒരു വിലയുള്ള മെഷീനാണ്. ഇതിൽ പല റേറ്റിൽ മെഷീനാണിത്. ഇതിന് വെച്ചാൽ നല്ല അത്യാവശ്യം ഒരു ഒന്നേകാൽ റേറ്റോളം വരുന്നുണ്ട് ഇതിന് മെഷീൻ്റെ വില. അപ്പോൾ നമ്മളെന്താ ഈ പേപ്പറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരൊറ്റ ദിവസം രണ്ടാളുണ്ടായാൽ കംപ്ലീറ്റ് ഒറ്റ ദിവസം കൊണ്ട് ഒരൊറ്റ ദിവസം നമ്മൾ കംപ്ലീറ്റ് തീർക്കും.
ഒരു വീട് മൊത്തം ഒറ്റ ദിവസം കൊണ്ട് തീർക്കാം.
ഒരൊറ്റ ദിവസം. സാധാരണ നമ്മളിത് ബ്രഷ് റോഡൊക്കെ അടിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു 25-30 ആളെ പണി വരും.
പണിക്കാർ.
പണിക്കാരെ ലേബർ വരും. ലേബർ ചാർജ് ഏകദേശം ഒരു 25 ആൾ ചുരുങ്ങിയത് കാണേണ്ടി നിങ്ങൾ. ആ സ്ഥാനത്ത് ഇതെന്ത് ചെയ്യും, രണ്ടാളുണ്ടായാലും കംപ്ലീറ്റ് ഒരൊറ്റ ദിവസം കൊണ്ട് ഫിനിഷ് ചെയ്യാം. സാധാരണ നമ്മൾ ഈ ബ്രഷ് അടിക്കണമെങ്കിൽ ഇതേമാതിരി ഗ്യാപ്പുകളൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ബ്രഷ് അടിക്കുമ്പോൾ ജോയിൻറ്റും കാര്യങ്ങളൊക്കെ കുടുങ്ങും. പക്ഷേ ഈ മെഷീനിട്ട് അടിക്കുമ്പോൾ എന്താ വെച്ചാൽ എല്ലാ ഭാഗം കറക്റ്റ് ക്ലിയറായി കിട്ടുകയും ചെയ്യും, നല്ല പക്ക ഫിനിഷിംഗ് ആയി കിടക്കുകയും ചെയ്യും. ഇത് ഈ മെഷീനെല്ലാം മെച്ചപ്പാതാണത്.
അപ്പോൾ കുറഞ്ഞ പണിക്കൂലിയിൽ വീടൊക്കെ പെയിന്റ് അടിക്കാൻ താല്പര്യമുള്ളവർ ഇവരെ ഈ നമ്പറിൽ വിളിച്ചോളിട്ടാ.